നിങ്ങളൊക്കെ പറയാറില്ലേ പലപ്പോഴും? ഞാൻ പറയാറുള്ളൊരു കാര്യം, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ജനിച്ചതിന് ശേഷം ഇന്ന് വരെ ഞാൻ ഈ പറയുന്ന പോലെ മീറ്റ് കഴിച്ചിട്ടില്ല, മുട്ട കഴിച്ചിട്ടില്ല, ഇത് കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയാറുണ്ട്. ഇതുപോലെ നിങ്ങളും ഒരുപാട് പേരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ചോദ്യം നിങ്ങളോട് ചോദിച്ചോട്ടെ, നിങ്ങൾ എത്ര പ്രാവശ്യം ഹോമിയോപ്പതി എന്ന് പറയുന്ന മരുന്ന് കഴിച്ചിട്ടുണ്ട്? ഇനി എനിക്ക് വേറൊരു കഥയിലോട്ട് പോകണം. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ ഞാൻ ഈ പറയുന്ന കഥ ശരിയാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് താഴെ കമൻ്റ് ഇടണം. ബ്ലാറ്റ ഓറിയന്റോലിസ് എന്നാണ് പറയുന്നത്. എന്താ സംഭവം എന്നറിയോ? 1 ലിറ്റർ ചാരായം, 1 ലിറ്റർ മീഥൈൽ ആൽക്കഹോൾ, ചാരായം നമ്മൾ വാങ്ങിച്ചു കുടിക്കുന്ന ചാരായം, അതിനകത്ത് പാറ്റ ഇടുക. ഈ പാറ്റ ഇട്ടതിന് ശേഷം ഇതിനകത്തൊന്ന് ഇതിനെല്ലാം കൂടെ 10-40 ദിവസമോടെ വെച്ചേക്കുക. എന്നിട്ട് പിഴിയുക. എന്നിട്ട് ഇതിനെ മദർ ടിഞ്ചർ എന്ന് പേരിടുക. എന്നിട്ട് നമ്മൾക്ക് ഓരോരുത്തർക്കും ഇത് തിന്നാൻ വേണ്ടി തരുക. നിങ്ങൾ അറിയുന്നുണ്ടോ ഇതുപോലെ ഒരു കാര്യമാണ് നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്? എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ എന്താണ് ഈ കഴിക്കുന്നതെന്ന്? അപ്പോൾ ഇത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ പേരിൽ കേസ് കൊടുക്കാം. ഇനി ഞാൻ വേറൊരു കഥ വായിച്ച് കേൾപ്പിക്കാൻ പോവുകയാണ്. ആ കഥ ഇതാണ്. കഥ ഗൂഗിൾ ഉണ്ടാക്കിയ കഥയാണ്. അപ്പം അതീ പറയുന്നത്, this drug is extracted from cockroach. പാറ്റയില്ലേ, അത് ഇന്ന് എക്സ്ട്രാക്ട് ചെയ്യുന്നത്. It was invented accidentally when the patient suffering from asthma consumed in a tea which cockroach is infused. It has various health benefit and it is effective treatment of respiratory infections like asthma and chronic bronchitis and bronchitis. ഇതെന്തു കഥയെന്ന് മനസ്സിലായി? ഒരുത്തനോട് പറഞ്ഞ് ചായ ഉണ്ടാക്കാൻ പറഞ്ഞു. ഈ തെണ്ടി പോയി ചായ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. ഇവ ഉണ്ടാക്കിക്കൊണ്ട് വന്ന ചായ കഴിച്ചപ്പോൾ ഇത് കുടിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇവന് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു, ഭയങ്കരമായിട്ട് ഇത് വളരെ ക്ലിയറാണ്, നല്ലതാണ്, എൻ്റെ ഹെൽത്തിന് വളരെ ക്ലിയറാണ് എന്ന് അവന് തോന്നി. അപ്പോൾ അവൻ എന്ത് ചെയ്തു? ഇനി എന്തുകൊണ്ടാണ് നല്ല ചായപ്പൊടി ഉണ്ടായതുകൊണ്ടാണോ, അതോ ഈ ചായപ്പൊടിയുടെ കോൺസെൻട്രേഷൻ വ്യത്യാസം ഉണ്ടായതുകൊണ്ടാണോ, അതോ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറും ഇതൊക്കെ കുറവുണ്ടാണോ കൂടുതലുണ്ടാണോ എന്നൊക്കെ നോക്കിക്കൊണ്ട് ഇവൻ എന്ത് ചെയ്തു? ഇതൊക്കെ തപ്പിയിട്ടും ഒരു പിടിയും കിട്ടിയില്ല. അവൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്ലാസ്സിലും കൊണ്ടു കൊടുത്തതും എല്ലാം തപ്പി കിട്ടിയില്ല. ലാസ്റ്റ് കെറ്റിൽ ഒരു പാറ്റ കടന്നു. അപ്പോൾ ആ പാറ്റ കടന്നതുകൊണ്ട്, ആ പാറ്റ ഇട്ട ചായ കുടിച്ചത് കൊണ്ട് ഇവൻ്റെ ഈ പ്രശ്നം സോൾവായി എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? റിയാലിറ്റി ആൻഡ് സയൻറ്റിഫിക് ഫാക്റ്റാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. 1 ലിറ്റർ ചാരായം എന്ന് പറയുന്നത് ഈതൈൽ ആൽക്കഹോൾ. ആ ഈതൈൽ ആൽക്കഹോളിൽ 300 ഗ്രാം പാറ്റ ഇട്ടിട്ട് ഇതിനൊരു കുഴമ്പ് പരുവത്തിലാക്കി എടുക്കുന്നു. ഈ എടുക്കുന്ന കുഴമ്പ് പരുവത്തിലുള്ള സാധനത്തിനെ പിഴിഞ്ഞെടുക്കുന്നു. എന്നിട്ട് ഇത് നിങ്ങൾക്ക് തരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിനൊക്കെ എന്തെങ്കിലും ഒരു ആധികാരികതയുണ്ടോ? ഇതിന് താഴെ പൊങ്കാലയിടാൻ വരുന്ന കുറേ അലവലാദികളുണ്ട്. എന്തുകൊണ്ടാണ്? അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടു പോയി ഒരു ഗ്രൂപ്പ് ആൾക്കാർ. നിങ്ങൾ പ്രൂവ് ചെയ്യുന്നേ, ഈ പാറ്റ തിന്നാൽ ആർക്കാണ് അതുകൊണ്ട് ഗുണമുണ്ടാവുന്നത്? നിങ്ങൾ പ്രൂവ് ചെയ്യും. ഈ പാറ്റ എന്ന് പറയുമ്പോൾ നിങ്ങളോട് ആൾക്കാർ മത്സരിക്കാൻ വേണ്ടി പറയും, ഏത് പാറ്റ, എന്ത് പാറ്റ? എൻ്റെ പൊന്ന് സഹോദര, പാറ്റ ഏതായാലും പാറ്റ തന്നെ. ഇതിൻ്റെ മേളിൽ കൂടി ഇങ്ങനെ ക്രോസിന് ഇങ്ങനെ വരെയുള്ള പാറ്റ കണ്ടിട്ടുണ്ടോ? ഈ പാറ്റ ബ്ലാറ്റ ഓറിയന്റലിസ് എന്ന് പറയുന്ന ഒരു സാധനത്തിൽ നിങ്ങൾ വാങ്ങിച്ച് എത്ര പ്രാവശ്യം കുടിച്ചിട്ടുണ്ട്? ഞാൻ എപ്പോഴും ആൾക്കാരോട് മുന്നിൽ പറയാറുണ്ടായിരുന്നു, ഞാൻ ഒരു സസ്യഭുക്കാണ്, ഞാൻ വേറെ ഒന്നും ചെയ്യത്തില്ല. പക്ഷെ ഞാൻ ചെയ്ത വേറൊരു കാര്യം ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ ഹോമിയോപ്പതിയുടെ ഈ സാധനം വാങ്ങിച്ചു തന്നുക, എന്തോ സാധനം വളരെ കൃത്യമായിട്ട് ഒന്നുകൂടെ ഞാൻ പറയുകയാണ്. 1 ലിറ്റർ ആൽക്കഹോളിനകത്ത് കോൺസെൻട്രേറ്റഡ് ആൽക്കഹോളിൽ 400 ഗ്രാം പാറ്റയിടുക, 40 ദിവസം കീപ്പ് ചെയ്യുക, പിഴിയുക, എന്നിട്ട് അതിൻ്റെ എസൻസ് എടുക്കുക. ഈ സാധനം നിന്നെ കൊണ്ടൊക്കെ തീറ്റിക്കുക. ഇതാണ് ഈ പറഞ്ഞ ബ്ലാറ്റ ഓറിയന്റാലിസിസ് എന്ന് പറയുന്ന സാധനം. ശ്വാസം മുട്ടൽ ഭയങ്കരമായിട്ട് മാറും. എന്തെന്നാടോ നിങ്ങൾക്ക് മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കും. നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങളിൽ ഇത് ശരിയല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട് എന്നിരിക്കട്ടെ. നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ കൃത്യമായി ചെയ്യേണ്ടത്, നിങ്ങൾ നെക്സ്റ്റ് ജനറേഷനിലെ ഈ അപകടം പിടിച്ച പരിപാടിയിലോട്ട് കൊണ്ടുപോകാതിരിക്കുക ചെയ്യണ്ടേ. മനസ്സിലായോ? പകരം ഈ തെണ്ടിത്തരം കാണിക്കരുത്, തെണ്ടിത്തരം കാണിക്കരുത്. കാരണം അത്ര മ്ലേച്ഛമാണ് നിങ്ങൾ ചെയ്യുന്നത്. ആമസോണിലെ ഉൽപ്പന്ന വിവരം കാണുന്നുണ്ടോ ഇല്ലേ? ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഉൽപ്പന്നം ഹോമിയോപ്പതി ഔഷധമാണ് ഈ മരുന്ന്. ആസ്മ ബാധിച്ച ഒരു രോഗി ചായ കഴിച്ചപ്പോൾ ആകസ്മികമായി കണ്ടുപിടിച്ചതാണ് ഇത്. ഇതിന് വിവിധ ആരോഗ്യ ഗുണങ്ങളുണ്ട്. ആസ്മ, ക്രോണിക് ബ്രോങ്കോസൈറ്റിസ് മുതലായ ശ്വാസകോശ അണുബന്ധങ്ങളുടെ ചികിത്സയിൽ ഫലപ്രദമാണ്. എടാ പൊന്നു സുഹൃത്തെ, ഒരു ചായ ഉണ്ടാക്കിയപ്പോൾ ഒരു തെണ്ടിയുടെ അരികെ, ഇവൻ്റെ അരികെ ഒരു ചായ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവന് തോന്നി, ഇന്ന് എനിക്ക് ചായ കുടിച്ചപ്പോൾ ശ്വാസകോശത്തിൽ എനിക്ക് ശ്വാസം മുട്ടൽ കുറവാണെന്ന് തോന്നി. ഇപ്പം ഇവൻ പറഞ്ഞു, ഇനി ഇതിന് പോട്ട് ആ ഗ്ലാസ് എടുക്കും, ഈ ഗ്ലാസ് എടുക്കും, മൊത്തം സാധനം എടുത്തു നോക്കി, ഒരു കാര്യത്തിലും ഒരു വ്യത്യാസമില്ല. അവസാനം തപ്പി ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കെറ്റിലിനകത്തുനിന്ന്, ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് ഹോമിയോപ്പതി പറഞ്ഞതാണ്. ഈ ചത്ത് കിടന്ന പാറ്റ ഉണ്ടായതുകൊണ്ട് എനിക്ക് ഭയങ്കര റിലാക്സാ തോന്നിയേക്കുന്നത്.
ഇത്ര മനോഹരമായ ആചാരങ്ങൾ എന്ന് തോന്നി. ഇവനെയൊക്കെ എന്തുവാടോ ചെയ്യണ്ടേ? ചത്ത് കിടന്ന പാറ്റയ്ക്കകത്തുനിന്ന് ഇത് മൊത്തം കഥ ഉണ്ടാക്കിയിരിക്കുക. ഒരൊറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഇനി എനിക്കറിയാൻ വയ്യാത്ത ചില ഫാക്റ്റുകൾ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാണുമായിരിക്കും, ഇല്ലേ? മേ ബി ഉണ്ടായിരിക്കാം. പക്ഷേ എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യമാണ് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ ട്രാൻസ്പെറൻ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ സംസാരിച്ചിട്ടുള്ളത്. ആ ട്രാൻസ്പെറൻസിയിൽ നിങ്ങൾക്ക് ട്രാൻസ്പെറൻസി ഫീൽ ചെയ്തില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡിസ്ലൈക്ക് ചെയ്യണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അത് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്താൽ മതി. അപ്പോൾ ഓക്കേടാ മക്കളെ.